ഇപ്പൊ ഇത് ഇപ്പൊ ഭയങ്കര പേഴ്സണൽ ആയിട്ട് ചോദിക്കാം. അതായത് ഈ ഒരു ഇടയ്ക്ക് ദിലീപ് സിനിമകളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഫസ്റ്റ് ഷോ കഴിയുന്നതിന് മുമ്പ് ഭയങ്കര നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ വരുന്നു. അപ്പോ ദിലീപ് അണ്ണ ഭയങ്കര പോസിറ്റീവായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവരത് പറഞ്ഞ വഴിക്ക് പോയിക്കോട്ടെ, ഞാൻ എന്റെ വഴിക്ക് പോവാന്ന് പറയുന്ന ആളാണ്. പക്ഷെ എന്നിരുന്നാലും ദിലീപ് അണ്ണൻ ഒരു ഭീകര പെർഫോമർ ഉണ്ട്, അല്ലെങ്കിൽ കഥാവിശേഷനും പാണ്ടിപ്പടയും ഏകദേശം ഒരേ സമയത്ത് ഇതൊരു പ്രൊഡ്യൂസർ ഉണ്ട്. അപ്പൊ അത്രയും ഒരു സിനിമാക്കാരൻ അദ്ദേഹത്തിനുള്ളിലുണ്ട്. നിങ്ങൾ ശരിക്കും എത്രത്തോളം ആ ഒരു ദിലീപ് അണ്ണനെ മിസ് ചെയ്യുന്നുണ്ട്?
ഇതിപ്പോൾ എന്താ സംഭവം അറിയോ? ഇതിൻ്റെ ഉത്തരം നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ഇത് മാത്രമേ സോഷ്യൽ മീഡിയയിൽ വരൂ, ബാക്കി നമ്മുടെ സിനിമയുടെ കംപ്ലീറ്റ് സാധനം കട്ട് ചെയ്ത് പോവും. ഇത് മാത്രം വെച്ചിട്ടാണ് ടാർജറ്റ്. അതിലേക്കുള്ളൊരു ചോദ്യം അവൻ ലാസ്റ്റ് കൊണ്ടുവന്നാണ്. അത് ഇവനിത് മാത്രം മതി.
അല്ലേ? ഇല്ല ഇല്ല.
അജിന് അല്ല
ആ.
അല്ല, ദിലീപ് സിനിമകൾ എല്ലാവർക്കും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ റാഫിക്ക കുറേ സിനിമകൾ ദിലീപിനെ വെച്ചിട്ട് ഞാനൊരു പടം ചെയ്തിട്ടുള്ളൂ. അത് നല്ല സിനിമകൾ, അതായത് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അങ്ങനെയുള്ള കുറേ കഥാപാത്രങ്ങൾ ചെയ്യാൻ ദിലീപിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ജനങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അത് ഏത് അവസ്ഥയിൽ വന്നാലും നല്ല സിനിമയാണെങ്കിൽ അത് പ്രേക്ഷകർ ദിലീപിന് ഇപ്പോഴും ഓഡിയൻസ് ഉള്ളതല്ലേ.
ഉം.
അത് തീർച്ചയായിട്ടും നമുക്ക് ഡയറക്ടേഴ്സിന് ധൈര്യമുണ്ട്, പ്രൊഡ്യൂസേഴ്സിന് ധൈര്യമുണ്ട്, ആർട്ടിസ്റ്റിന് ധൈര്യമുണ്ട്, റൈറ്റേഴ്സിന് ധൈര്യമുണ്ട്.
ഉം.
പിന്നെ ആർക്കാണ് ധൈര്യക്കുറവ്?
നിങ്ങളുടെ ഒരു കോമ്പിനേഷനിൽ പ്ലാനിങ് ഉണ്ടോ ശരിക്കും? Nadirsha directed by Nadirsha, written by Rafi.
നല്ല കഥ ദിലീപിന് ആപ്റ്റായിട്ട് വരുന്ന, അതായത് കോമ്പിനേഷനിൽ വന്ന് ഉറപ്പായിട്ട് വീണ്ടും നമ്മൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യും.
ഉം. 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 ഷൈൻ ഉണ്ട്. ഈ രണ്ടുപേരും ഭയങ്കര ലൈവ്ലി ആയിട്ട് നിൽക്കുന്ന രണ്ടുപേരാണ്. പക്ഷെ ഇവരുടെ ഒരു ക്യാരക്ടേഴ്സ് എങ്ങനെയാ ശരിക്കും സിനിമയിൽ?
അവർ ഇപ്പോൾ അർജുനും അവർ രണ്ടുപേരും കോമൺ ആയിട്ടുള്ള വളരെ ഷോർട്ട് നോട്ടീസിലാണ് നമ്മൾ ഇവരെ വിളിക്കുന്നത്.
ആ. ആ.
രണ്ടുപേരും നല്ല തിരക്കുള്ള ആർട്ടിസ്റ്റുകളുമാണ്, ഇഷ്ടംപോലെ സിനിമകൾ.
ഉം.
പക്ഷെ അതൊക്കെ ബാലൻസ് ചെയ്ത് അർജുനായിരുന്നു ഒരു 22 ദിവസം അല്ലേ, ഒരു 22 ദിവസം അവിടെ നിന്ന് ഇങ്ങനെ ഒപ്പിച്ചെടുത്തിട്ട്
അതെ അതെ
ആ.
വന്ന് ഭംഗിയായിട്ട് അത് ചെയ്തു തന്നു അർജുനെ പടത്തിൽ. കാരണം ഒരുപാട് നല്ല ഫ്യൂച്ചറുള്ള, നല്ല കഴിവുള്ള, നല്ല ഫ്യൂച്ചറുള്ള ഒരു ആക്ടറാണ് അർജുൻ.
ആ.
അപ്പോൾ അയാൾ വന്നത് ചെയ്തു. ഷൈനിന് ഒരു ദിവസം പോലും ഫ്രീ അല്ല ഇദ്ദേഹം.
ആ.
നമുക്ക് പക്ഷേ നൈറ്റ് സീൻസാണ് കൂടുതലുള്ളതിൽ ഷൈനുള്ളത്.
ആ.
പകൽ വേറൊരു സിനിമയിൽ വർക്ക് ചെയ്തിട്ട് അവിടെ പാക്കപ്പ് പറയുമ്പോൾ നമ്മൾ ലൊക്കേഷനിൽ വന്നിട്ട് നേരം വെളുക്കുന്നവരെ നിന്നിട്ടാണ്
അതെ അതെ.
ആ.
നമ്മൾ. അങ്ങനെയാണ് ആ രണ്ടുപേരും നമുക്ക് കിട്ടിയത്.
അല്ല, ഞാൻ വേട്ടെ, ഇപ്പോൾ ഈ യൂത്ത് ഇപ്പം ഈ പിള്ളേരെ കുറിച്ചിട്ട് ഇപ്പോൾ ഷൈനാണെങ്കിലും അർജുനാണെങ്കിലും എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഇവരെ വെച്ചിട്ട് പടം ചെയ്യുന്നത്.
ആ.
മറ്റ് പല കാര്യങ്ങളിലും കേട്ടേക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു തലവേദന ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുൾ നൈറ്റ് ഇപ്പോൾ റാഫിക്ക പറഞ്ഞ പോലെ ഈ ഇവൻ്റെ ഷൈൻ ടോം ചാക്കോയുടെ ഒക്കെ നേരം വെളുക്കോളായിരുന്നു.
ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടയർഡാവും. പക്ഷെ ഇവർ വളരെ ആക്റ്റീവായിട്ട് ഒരു കുഴപ്പമില്ലാതെ നമ്മളടുത്തൊക്കെ ഒരു ടെൻഷൻ തരാണ്ട് സഹകരിച്ച ആർട്ടിസ്റ്റുകളാണ്.
ഉം.
പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ അയാൾ തലവേദന ഉണ്ടാക്കണം, ഇയാൾ തലവേദന ഉണ്ടാക്കണം. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇതുവരെ ദൈവം അനുഗ്രഹിച്ചിട്ട് ഈ യുവതലമുറയിൽ നിന്ന് വന്ന ആർട്ടിസ്റ്റുകളാരും ഒരു തലവേദന ഉണ്ടാക്കിയിട്ടില്ല.